വാർത്തയിലേക്ക്. ശോഭ ഗ്രൂപ്പ് എമിറേറ്റ്സ് ചെയർമാൻ പി.എൻ.സി.മേനോൻ നേതൃത്വം നൽകുന്ന ശ്രീ കുറുമ്പ ട്രസ്റ്റിന്റെ സമൂഹ വിവാഹവേദിയിൽ പതിമൂന്ന് യുവതികൾക്ക് കൂടി മംഗല്യപുണ്യം.
മൂലങ്കോട് ശ്രീകുറുമ്പ കല്യാണ മണ്ഡപത്തിൽ പ്രത്യേകമായി സജ്ജീകരിച്ച വേദിയിലായിരുന്നു ചടങ്ങുകൾ. സോപാന സംഗീതത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു.
സേതുഖണ്ഡവിലസൽകപർത്തികാ രക്തപട്ടപരിധായിനി ചതുർചാരുദംഷ്ടപരിശോഭിതാനനാ.
മുൻ മന്ത്രിമാരായ K E Ismail, V C Kabir, K D Prasenan M L A, മുൻ M L A C T Krishnan, magician Gopinath Muthukad, trustee Shobha Menon, A D G P P Vijayan, Pathanapuram Gandhi Bhavan trustee Somarajan, Kizhakkanchery panchayat president Kavitha Madhavan, Kannambra panchayat president M Sumathi, Sreekurumba trust trustee A R Kutty, trust senior manager P Parameswaran, Shobha icon മേധാവി ഡോക്ടർ വി എ ഗംഗാധരൻ തുടങ്ങിയവർ ചേർന്ന് ദീപം തെളിയിച്ചാണ് ചടങ്ങുകളിലേക്ക് പ്രവേശിച്ചത്. വധൂവരന്മാർക്ക് ശോഭ മേനോൻ താലിമാലയും മോതിരവും എടുത്തു നൽകി. പതിമൂന്ന് പെൺകുട്ടികളുടെ വിവാഹ ചടങ്ങുകൾക്ക് ശേഷം വിവാഹ സദ്യയുമൊരുക്കി. ശ്രീകുറുമ്പ ട്രസ്റ്റ് രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച സമൂഹ വിവാഹത്തിലൂടെ ഇതുവരെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് വിവാഹിതരായത്. വധൂവരന്മാർക്ക് നാലര പവൻ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയവ വിവാഹ സമ്മാനമായി നൽകുന്നുണ്ട്. കിഴക്കഞ്ചേരി, വടക്കഞ്ചേരി, കണ്ണമ്പ്ര പഞ്ചായത്തുകളിൽ നിന്നുള്ള പെൺകുട്ടികളെയാണ് സമൂഹ വിവാഹത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. U T V news, Palakkad.